പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ദേവബാലയുടെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനിയും തിരിച്ചടി കൊടുത്തില്ല എങ്കിൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെല്ലാം നമ്മുടെ ദേവരാജൻ അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ ദേവരാജൻ നമ്മുടെ അഭിഷേകിനെ ചെന്ന് കാണുകയും അഭിഷേകിനോട് അഭിഷേക് ചെയ്തതിൽ യാതൊരു തെറ്റും ഇല്ല എന്നും അവളെ തല്ലിയതിൽ താൻ യാതൊരു കുറ്റവും പറയുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. താൻ അവളെ അടിച്ചു വളർത്താത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ അവൾ ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ദേവരാജൻ ഇതേ തുടർന്ന് തൻ്റെ മകൾ കാരണം നഷ്ടപ്പെട്ട നല്ലൊരു ഭാവിക്ക് വേണ്ടി ക്ഷമ ചോദിക്കുന്നതായി പറയുകയും ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് താൻ പുതിയൊരു ജോലി കണ്ടെത്തിക്കൊള്ളാം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുന്ന ദേവരാജൻ എത്രയും പെട്ടെന്ന് തന്നെ ദേവബാലയുടെ വിവാഹം നടത്താനാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവബാലയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. വിവാഹം ദേവബാല എതിർക്കുന്നുവെങ്കിലും കാര്യങ്ങൾ ദേവബാലയുടെ കൈവിട്ടു പോയിരിക്കുകയാണ്. Do like, share and subscribe.